റേറ്റുണ്ട് കേട്ടോ. വീടും വാതിലൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ടൊക്കെ കിടക്കണമെങ്കിൽ കുറച്ച് പൈസയൊക്കെ നമ്മൾ ചിലവാക്കണ്ടേ.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഫ്രണ്ട് ഇമേജ് കണ്ടിട്ട് ഇത് എൻ്റെ വീടായിരിക്കും എന്ന് വിചാരിച്ചവർക്ക് തെറ്റിപ്പോയി. ഇതെൻ്റെ വീടല്ല. എൻ്റെ വീട് പഴയതുപോലെ തന്നെ ഇരിപ്പുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ്. എൻ്റെ വീട് ഇതാ നിങ്ങൾ കാണുന്നില്ലേ, നേരത്തെ ഞാനൊരു വീട് home tour ഇട്ടായിരുന്നു, അതുപോലെ അതാ തന്നെ ഇരിപ്പുണ്ട്. ഇതെൻ്റെ ചേച്ചിയുടെ വീടാണ് കേട്ടോ. ഇത് ഇൻ്റർലോക്ക് ഇട്ട ഫസ്റ്റ് സ്റ്റേജാണ്. ഇന്നലെയാണ് ഇവർ ഇൻ്റർലോക്ക് ഇട്ട് തീർത്തത് കേട്ടോ. ഇതിപ്പോൾ ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല. ഇനി ഇതിൻ്റെ മേലെ ഗ്ലേസിങ് പോലത്തെ സംഭവം കൂടെ, ഒരു കളർ കോട്ടിങ് അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ നിറം ഇതല്ല. ഇതിപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ കുറേ വെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നൊരു ബ്ലാക്ക് കളറിലോട്ട് പോകും കേട്ടോ. ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പൊടിയൊക്കെ അടിച്ച് ഇരിക്കുന്ന ഒരു നിറമാണ്. പക്ഷേ എങ്കിലും കാണാൻ നല്ല ലുക്ക് കണ്ടോ. ഇടയ്ക്കൊക്കെ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയായിരുന്നു മറ്റേ ഇൻ്റർലോക്ക് ഓറഞ്ച് കളറും കറുത്ത് ഒക്കെ ആയിട്ട്. അതപ്പോഴൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ചാമ്പ കളറും കറുപ്പും കയറി വന്നു. അതിപ്പോൾ അതും ഇപ്പോൾ ഒരു ഔട്ട് ഓഫ് ഫാഷനായിട്ട് മാറി. ഇപ്പോൾ ഇതാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരേ കളറാണ്. ഇത് ഒരു കോട്ടയം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സെറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ആദ്യം നിൽക്കുന്ന ഒരു പ്ലാവാണ്, അത് കഴിഞ്ഞിട്ട് രണ്ട് മാവാണ് കേട്ടോ. അത് നല്ല നല്ല നാടൻ മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്നറിയാൻ പാടില്ല. നല്ല ടേസ്റ്റാണ് ഈ രണ്ട് മാവിലുള്ള മാങ്ങ ഒക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ സ്റ്റെയർ കണ്ടോ, കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ആ സ്റ്റെയർ വെച്ചിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ അടിയെല്ലാം കവർ ചെയ്ത് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ആ സൈഡിലൊക്കെ നമ്മളവിടെ സ്ഥലം ഇവർ വിട്ടിരിക്കുന്നത് എന്തിനാ, നമ്മളല്ല ഇവർ വിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനും ഇതിൻ്റെ മൂട്ടിൽ കുറച്ച് വെള്ളവും വളമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതിനും കുറേ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് തുണിക്കല്ല് എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, എല്ലാം അറകുറയായിട്ടൊക്കെ കിടക്കുകയാണ്. ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടും കേട്ടോ. ഇവിടെ ചേച്ചിയും ചേട്ടനും പറഞ്ഞതാണ് ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നീ ഇട്, ഇതാരും കാണത്തില്ല എന്നൊക്കെ. എങ്കിലും ഞാൻ പിന്നെ ഒരു വെപ്രാളത്തിൽ ഒരു വേവലാതിയിലൊക്കെ എടുത്തിട്ടതാണ്. ആ തുണിക്കല്ലോട് ചേർന്നിരിക്കുന്ന ആ ഗ്യാപ്പ് ടാങ്കൊന്നുമല്ല കേട്ടോ. അവിടെയാണ് അവസാനം നമ്മൾ ഈ ചവറൊക്കെ ഇട്ട് കത്തിക്കുന്ന ഒരു സ്പേസ് ആയിട്ടാണ് അവിടെ എടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊരു ബാത്റൂമും ഒരു ടോയ്ലറ്റുമാണ്. എല്ലാം ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഈ ബാക്ക് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഈ തുണിക്കല്ല്, ഈ ബാത്റൂം, ഈ ഇൻ്റർലോക്ക് എല്ലാം ദാ ഇപ്പം ചെയ്തതാണ്. നേരത്തെ മണ്ണും കുന്നും കാടും പടപ്പും ഒക്കെ ആയിട്ടൊക്കെ കിടന്നതാണ് കേട്ടോ. ഇപ്പോൾ അത് നോക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ടൊരു ഭയങ്കരമായിട്ടൊരു ഗ്ലാമറാണ് ഈ സ്ഥലത്തിന്. പിന്നെ ഈ വീഡിയോ അധികം പേരിലെത്തുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരും, ഇൻ്റർലോക്കിൻ്റെ റേറ്റ് എത്ര ചേച്ചി എന്നൊക്കെ കേട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരും. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേക്കും ഇവിടെ ചേച്ചീനെയും കണ്ടില്ല, ചേട്ടനെയും കണ്ടില്ല. പക്ഷേ ഇടയ്ക്ക് എപ്പോഴും ഞാൻ ഒരിക്കൽ കേട്ടായിരുന്നു ചേട്ടൻ്റെ കൂടെ, ചേട്ടാ ഇതിൻ്റെ വില എത്രയാണ്. അപ്പോൾ ചേട്ടാ എനിക്ക് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത് എഴുപത് രൂപയാണെന്ന് കേട്ടോ സ്ക്വയർ ഫീറ്റിന്. അതായത് ഒരു കല്ലിന്, ഒരു കല്ലെന്ന് വെച്ചാൽ ഒരു സ്ക്വയർ ഫീറ്റല്ലേ വരുന്നത്. അപ്പോൾ അതിന് എഴുപത് രൂപയാണ് എന്ന് പറഞ്ഞതുപോലെ എങ്ങാണ്ട് തോന്നി കേട്ടോ. ഞാൻ ഇനി അടുത്തത് കംപ്ലീറ്റ് ആയിട്ട് ചെയ് കംപ്ലീറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഇടുമല്ലോ ഫുള്ളായിട്ട് ഫിനിഷിംഗ് ആയിട്ട്, അതിലെല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് പറയാവേ.
റേറ്റുണ്ട്. നമ്മളെ വീട് മുറ്റം ഇങ്ങനെയൊക്കെ കിടക്കണമെങ്കിൽ കുറച്ച് പൈസയൊക്കെ ചിലവാക്കണം. എപ്പോഴും ക്ലീനായിട്ട് കിടക്കും കേട്ടോ. ചവറാറ്റ കിടന്നെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് പരവിയിട്ടിങ്ങ് പോയാൽ മതി. അങ്ങനെ രണ്ട് മക്കൾ അപ്പുറത്ത് നിന്ന് എത്തി വലിഞ്ഞ് നോക്കും. അപ്പോൾ ഈ വീടും ഈ ഇൻ്റർലോക്കും ഈ വീടും പരിസരവും ഒക്കെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.